Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
Desamangalam വിരുട്ടാണം വീരസ്ഥാനം ആറാം കളം കൊട്ടിപ്പാറയ്ക്കൽ പൂരം വർണ്ണാഭമായി ആഘോഷിച്ചു.
കാലത്ത് പതിനൊന്ന് മണിക്ക് മുല്ലയ്ക്കൽ തായമ്പക, ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തിയഞ്ച് മുതൽ മനക്കുറ്റി അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൽ പഞ്ചവാദ്യം, തുടർന്ന് വൈകിട്ട് നാല് മുപ്പത് വരെ desamangalam സെന്റർ വഴി മൂന്ന് ഗജവീരന്മാരുടെ അകമ്പടിയോടെ പഞ്ചവാദ്യത്തോടുകൂടി ഘോഷയാത്രയായി കൊട്ടിപ്പാറ ക്ഷേത്രത്തിൽ എഴുന്നള്ളിപ്പ്. ആറ് നാൽപ്പത് മുതൽ ഏഴ് മണിവരെ കൊട്ടിപ്പാറയ്ക്കൽ ക്ഷേത്ര പരിസരത്ത് പഞ്ചവാദ്യം, ആറ് നാൽപ്പത്തിയഞ്ചിന് വിരുട്ടാണത്തേക്ക് പുറപ്പാട്, ഏഴ് ഇരുപത്തിയഞ്ച് മുതൽ എട്ട് പത്ത് വരെ മേളത്തോടു കൂടിയുള്ള കൂട്ടിയെഴുന്നള്ളിപ്പ് എന്നിവ നടന്നു. രാത്രി പതിനൊന്നിന് തൃപ്പങ്ങോട്ട് ജയനന്ദൻ, കൊണ്ടുമുട റാണ പ്രതാപ് എന്നിവരുടെ നേതൃത്വത്തിൽ മനക്കുറ്റി ക്ഷേത്രത്തിൽ വെച്ച് ഡബിൾ തായമ്പക അരങ്ങേറി. കിഴക്കുമുറി ദേശം, പടിഞ്ഞാറ്റുമുറി ദേശം, desamangalam വേല കമ്മിറ്റി എന്നിവർ മൂന്ന് ഗജവീരന്മാരോടുകൂടി പഞ്ചവാദ്യത്തോടെ ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. പഞ്ചവാദ്യവുമായി പല്ലൂർ ദേശവും പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ഒരാനയുമായി മുല്ലയ്ക്കൽ ആറ്റുപുറം ദേശവും തുടങ്ങി അഞ്ച് ദേശക്കാരെ കൂടാതെ കാളവേലയുമായി ചെറുനഗർ, പുല്ലൂർ വടക്കുമുറി, കറ്റുവട്ടൂർ ദേശം, വാളേരി, സാമ്പവ ഹരിജൻ വേല കമ്മിറ്റി തുടങ്ങിയ അഞ്ച് കമ്മിറ്റികളും വിസ്മയ കാഴ്ചകളാൽ ഊറൽ കമ്മിറ്റി ഒരുക്കുന്ന തലക്കശ്ശേരി തൊഴുക്കര പരദേവത നാടൻ കലാസമിതിയുടെ നേതൃത്വത്തിൽ പത്ത് അങ്കത്തര കലാകാരന്മാരും പത്ത് അങ്കക്കൊട്ട് കലാകാരന്മാരും ഒപ്പം കാസർകോട് പരപ്പ വെസ്റ്റേൺ കലാസമിതിയുടെ നേതൃത്വത്തിലുള്ള എട്ടംഗ വിളക്കാട്ട കലാകാരികളും മനോഹര ചുവടുവയ്പ്പുകളുമായി കാഴ്ചക്കാരെ അനുഭൂതിയിലാഴ്ത്തി. കൂടാതെ ആചാരാനുഷ്ഠാനങ്ങളുടെ ചിട്ട നിലനിർത്തുന്ന തേര്, കുതിര, ധാരികൻ, പൂതൻ തുടങ്ങിയ കലാരൂപങ്ങളും അണിനിരന്നു. അക്ഷരാർത്ഥത്തിൽ desamangalam സെന്ററിനെ ഇളക്കിമറിച്ച് ഒന്നിനു പിറകെ ഒന്നായി അണിനിരന്ന് കടന്നുപോയ പതിനൊന്ന് കമ്മിറ്റികളുടെയും വ്യത്യസ്തങ്ങളായ പ്രകടനം കാണാൻ ആയിരങ്ങളാണ് പ്രദേശത്ത് തടിച്ചുകൂടിയത്. V C V news, Desamangalam.